രാവിലെ മുതൽ കോഴിക്കോട് പേരാമ്പ്രയിൽ ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയ കാട്ടാന കാട് കയറി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ കാട് കയറ്റിയത്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, ആശ്വാസ വാർത്തയാണ്. ആനയെ കാട് കയറ്റി, ഒപ്പം തന്നെ ഒരു നാശനഷ്ടവും ആന വരുത്തിയതുമില്ല. ഷഹദ്, ഷഹദ് കേൾക്കാമോ?
കാരണം ഇന്ന് നമുക്കറിയാം ഓണമാണ്. അപ്പം നാടൊന്നാകെ ഓണാഘോഷത്തിലാണ്. അതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഈ പേരാമ്പ്ര ടൗണിൽ തന്നെ ഇത്തരത്തിൽ ഒരു തീർച്ചയായും അനുജ, നമുക്കറിയാം ഇന്ന് ഏറെ എല്ലാവരും നാടെങ്ങും ഓണാഘോഷത്തിലാണ്. അതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഒരു ഏകദേശം 2:30-3 മണിയോടുകൂടി ഈ പേരാമ്പ്ര ടൗണിൽ ഈ കാട്ടാന ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതായത് ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ആശങ്ക ഉണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ പെയ്ത്തോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു ഈ ആന ഉണ്ടായിരുന്നത്. പുലർച്ചെ 2 മണി മുതൽ ഈ ആനയ്ക്ക് പുറകിലായിരുന്നു ഇവിടെയുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എന്ന് വേണം നമുക്ക് പറയാൻ. പക്ഷേ ഫോറസ്റ്റ്
കോഴിക്കോട് പേരാമ്പ്രയിൽ ഇന്ന് രാവിലെ മുതൽ ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയ കാട്ടാന ഒടുവിൽ കാട് കയറിയിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആനയെ കാട് കയറ്റി. ഒരു നാശനഷ്ടവും ആന വരുത്തിയില്ല. ടൗണിലേക്കാണ് ആന ഇറങ്ങിയത് എന്നുള്ളതാണ് ജനങ്ങൾക്ക് ആശങ്കയായത്.